നല്ല പാട്ടുകളൊക്കെ ആസ്വദിച്ച് ഓണവിശേഷങ്ങളിൽ പാട്ടും വർത്താനവുമായി കൂടെയുള്ളത് ഞാൻ മുംതാസും അതോടൊപ്പം തന്നെ എൻ്റെ കൂടെ കിഷോറേട്ടനുമാണ്. കിഷോറേട്ടൻ്റെ കുറേ നല്ല നല്ല പാട്ടുകളും വിശേഷങ്ങളും ഓണവിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോവാണ്. ചേട്ടാ, നമ്മൾ ഓണം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന പാട്ടുകളിലൊന്നാണ് ഉത്രാടപ്പൂനിലാവ്.
ഉത്രാടപ്പൂനിലാവ് തീർച്ചയായും.
അതുപോലെ തന്നെ ഓണത്തിനൊരിക്കലും മാറ്റി വെക്കാൻ നമുക്ക് പറ്റാത്തൊരു പാട്ടുണ്ട്.
തീർച്ചയായും. അതെപ്പോഴും അതിൻ്റെ ഒരു ആ ഒരു ബിജിഎം തന്നെ നമുക്കൊരു <laughs> അത് പറനിറയെ പൊന്നിളക്കും എന്ന ഒരു നമ്മൾ ഓണമായി കഴിഞ്ഞാൽ എപ്പോഴും ചാനലിലും എല്ലാം <laughs> എല്ലാം
<laughs> തീർച്ചയായിട്ടും. കാരണം <laughs> ചാനലുകളിലും സോഷ്യൽ മീഡിയകളിലൊക്കെ നമുക്ക് ഈ പാട്ട് ഇല്ലാത്തൊരു ഓണം, ഒരുപക്ഷെ ഓണം വന്നില്ലെങ്കിൽ ഈ പാട്ടില്ലാതെ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല.
ഇല്ലാത്ത പറ്റത്തില്ല. <laughs> പാട്ടില്ലാതെ ചിന്തിക്കാൻ പറ്റത്തില്ല.
അപ്പൊ ആ പാട്ട് നമുക്കൊന്ന് കേൾക്കാം ചേട്ടന്റെ ശബ്ദത്തിലൂടെ.
തീർച്ചയായും, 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 തീർച്ചയായും പാടാം. കാവിനുള്ളിൽ വിളക്കു കൊളുത്തും കാവളം കിളിയേ, കൈവള കാതില ചാർത്തിയില്ലേ കൂടിയുടുത്തില്ലേ. കാവിനുള്ളിൽ വിളക്കു കൊളുത്തും കാവളം കിളിയേ, കൈവള കാതില ചാർത്തിയില്ലേ കൂടിയുടുത്തില്ലേ. കൊയ്ത്തു കഴിഞ്ഞൊരു പാടത്തുള്ളൊരു കതിരു പെറുക്കിയില്ലേ, കൊച്ചോലക്കടലിൻ മുൾക്കളം വരച്ചില്ലേ, പൂക്കളം മെനഞ്ഞില്ലേ. പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി. പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി, പടിഞ്ഞാറേ പൂപ്പാടം അഴകിൻ പാൽക്കടലായി.
അരേ വാ! <laughs> മനോഹരമായൊരു പാട്ടാണ്. അതോടൊപ്പം തന്നെ ചേട്ടന്റെ ശബ്ദത്തിൽ മനോഹരമായി നല്ല രീതിയിൽ തന്നെ ചേട്ടൻ പാടി.
Thank you, thank you, thank you.
Thank you so much ചേട്ടാ. കിഷോറേട്ടാ ഞാൻ സ്നേഹത്തോടെ വിളിക്കുകയാണ് കേട്ടോ.
തീർച്ചയായും.
കിഷോറേട്ടന്റെ ശരിക്കും ഫുൾ നെയിം എന്താണ് കിഷോർ എന്ന്?
കിഷോർ കിഷോർ ബാബു എന്നാണ് എൻ്റെ പക്ഷേ ഫീൽഡിൽ അറിയപ്പെടുന്നത് കിഷോർ കൊല്ലം എന്നാണ്.
കിഷോർ ബാബു. ഉം. കിഷോർ കൊല്ലം.
കിഷോർ കൊല്ലം, കിഷോർ കൊല്ലം അങ്ങനെ അങ്ങനെയാണ് എല്ലാവരും വിളിക്കാറ്.
ഉം. ഒരു അറിയപ്പെടുന്നത്. ശരിക്കും സ്റ്റേജ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് വേദികൾ, ഇതിനോടകം തന്നെ ചേട്ടൻ്റെ ഈ ഒരു എക്സ്പീരിയൻസ് എത്രത്തോളം സ്റ്റേജുകളിൽ ചേട്ടന് പാടാൻ കഴിഞ്ഞിട്ടുണ്ട്?
സ്റ്റേജിൽ അനൗൺസ് ചെയ്യുന്നതും അങ്ങനെ തന്നെയാണ്. അയ്യോ! അങ്ങനെ ചോദിച്ചാൽ
<laughs> എണ്ണിയെടുക്കാൻ പാടാണ്. <laughs>
ഒരു ഇപ്പം ഒരു സീസൺ ഒരു നോർമലി ഒരു ഗാനമേള ടീമിന് ഇരുന്നൂറ് പ്രോഗ്രാമൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ആ.
ആ അപ്പോൾ അത് കൂടാതെ തന്നെ നമ്മൾ വെഡ്ഡിങ് ഇവൻറ്റ്സ്, പിന്നെ അല്ലാത്ത നമ്മൾ ഗസ്റ്റായിട്ട് വിളിക്കുന്ന പ്രോഗ്രാമുകൾ, ഫങ്ഷനൊക്കെ നമ്മൾ ഗസ്റ്റായിട്ട് വിളിക്കുമ്പോൾ പോയി പാടുന്ന പ്രോഗ്രാമുകൾ, അപ്പോൾ എല്ലാം കൂടെ <laughs> ഒരു വർഷം തന്നെ നല്ല രീതിയിൽ പ്രോഗ്രാം ചെയ്യാൻ ഭാഗ്യം കിട്ടുന്നുണ്ട്, വേദികൾ കിട്ടുന്നുണ്ട്.
<laughs> ഉം. ഉം ഉം ഉം. വിളിക്കും. ഉം. ഉം. പാടാറ്. ഉം. <laughs> നല്ല രീതിയിലുണ്ട്. ശരിക്കും ശബ്ദം ആണ് ചേട്ടൻ്റെ മെയിൻ. അത് ഹൈലൈറ്റ് ചെയ്യുന്ന ശബ്ദമാണ്. സോ അപ്പൊ ഈ ഒരു ശബ്ദം, ഇപ്പൊ ഞാനും ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാനും ശബ്ദം കൊണ്ട് ജീവിക്കുകയാണ്. അപ്പൊ ഈ ശബ്ദമൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ് ഇങ്ങനെ ആ ഒരു ആഹാരം ചിട്ടയൊക്കെ ആഹാരമൊക്കെ ഉണ്ടോ?
തീർച്ചയായും. <laughs> അയ്യോ! അങ്ങനെ നമുക്ക് നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പറ്റില്ലല്ലോ.
<laughs>
കാരണം എന്നാ പറ്റില്ലെന്ന് പറഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഈ ഉറക്കവും ഉള ഉറക്കം നിന്ന് പ്രോഗ്രാമിന് പോകുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ സാഹചര്യമായിരിക്കാം ഫുഡ്.
സമയം. ഉം. ഉം. ചിലപ്പോ രാത്രിയായിരിക്കും ഷോ വ ആ ഓക്കെ. ഉം. ഉം ഉം ഉം.
അപ്പോൾ അവർ തരുന്ന ഫുഡ് അത് എന്തായാലും നമ്മൾ കഴിച്ചേ പറ്റൂ.
ഉം. അതെ, കഴിച്ചേ പറ്റൂ.
കാരണം നമ്മൾ ഇത്ര ഇത്രയും ടയേർഡായി യാത്ര ചെയ്ത് ഇപ്പോൾ ഇവിടുന്ന് കോഴിക്കോടായിരിക്കും പ്രോഗ്രാം, പാലക്കാടായിരിക്കാം.
ഉം ഉം.
അപ്പം അവിടെ കമ്മിറ്റിക്കാർ തരുന്ന ഫുഡായിരിക്കും നമ്മൾ കഴിക്കുന്നത്.
<laughs> കഴിക്കണം.
അതിപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത് വേണമെന്ന് പറയാൻ അങ്ങനെ പറ്റില്ലല്ലോ.
ഉം. പറ്റില്ല. എന്നാലും പൊതുവേ ഉം.
അപ്പോൾ അത് കഴിച്ചേ പറ്റൂ. പൊതുവേ പിന്നെ പറയാറുണ്ട് എരിവ് അധികം കഴിക്കരുതെന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട്.
ഉം ഉം.
അപ്പോൾ അതൊക്കെ ഒന്ന് പാലിക്കുന്നുണ്ട്.
ഉം. ഉം ഉം.
തണുപ്പ് കഴിക്കാറില്ല.
തണുപ്പ് കഴിക്കാറില്ല.
കഴിവതും തണുപ്പ് കാരണം തണുപ്പ് കഴിച്ചിട്ട് പ്രശ്നമായിട്ടുണ്ട്.
ഉം. ഉം.
കാരണം അത്രയും ദാഹിച്ചിട്ട് ചില ചിലപ്പോൾ തണുത്ത വെള്ളമായിരിക്കും കിട്ടുന്നത്. പെട്ടെന്ന് അത് എടുത്ത് കുടിച്ചിട്ട് ശബ്ദം അടയ്ക്കുന്ന അവസ്ഥ, ശബ്ദം പെട്ടെന്ന് പിന്നെ പ്രശ്നമായിട്ടുണ്ട് ശബ്ദത്തിൻ്റെ.
അടഞ്ഞു പോന്ന, അതെ അതെ. <chuckles> ചേട്ടന് ഒരു എന്താ പറയുന്നെ, നമ്മളിപ്പോ സംഗീതത്തിന്റെ വഴിയിലൂടെ പോകുമ്പോ ഒരു റോൾ മോഡൽ എന്ന് പറയാൻ ആരാണ്?
അപ്പം <chuckles> ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്.
<chuckles> ഉം.
പിന്നെ പെട്ടെന്നതൊരു വല്ലാത്ത ചോദ്യമാണ്.
<laughs> ഒരുപാട് പേരുണ്ടല്ലേ ശരിക്കും പറഞ്ഞാ.
ഒരുപാട് പേരെ ഒരുപാട് പേരെ മനസ്സിലിങ്ങനെ.
ആ. ശരിക്കും അത് നമ്മളിപ്പോ ഒരാളിൽ നിക്ഷിപ്തമാകാതെ ശരിക്കും ഒരുപാട് പേരെ ഈ പറഞ്ഞ പോലെ ചേട്ടനെ കൊണ്ട് ആ ഒരു ഗുരുതുല്യ സ്ഥാനം കൊടുക്കാൻ പറ്റുകയെന്ന് വെച്ചാൽ വലിയ കാര്യമാണ്.
<chuckles>
കാരണം ആഹ്, എല്ലാവർക്കും കിട്ടുന്നൊരു കഴിവല്ല ഈ പാട്ട് പാടാൻ പറ്റുക അല്ലെങ്കിൽ സംഗീതം പഠിക്കാൻ പറ്റുക. ശരിക്കും ഞാനും പാട്ടൊക്കെ പഠിക്കാൻ പോയതാട്ടോ.
അതെ.
പക്ഷെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ മതിയാക്കി.
<chuckles> എനിക്ക് ക കർണാട്ടിക് ഒരുപാട് പഠിക്കാൻ പറ്റിയിട്ടില്ലെന്നുള്ളൊരു വിഷമമുണ്ട്.
<laughs> അപ്പൊ ഈ ഉം. ഉം ഉം.
കാരണം നമ്മൾ പ്രൊഫഷണലായിട്ട് ഇങ്ങനെ പോകുന്നതുകൊണ്ട് സീസൺ ഇപ്പം നമ്മൾ ക്ലാസിക്കൽ പഠിക്കാൻ കുറച്ച് നാൾ പഠിച്ച് ഒന്ന് കുറച്ചൊന്ന് പഠിച്ച് വരുമ്പോഴേക്കും സീസണാവും.
ഉം ഉം. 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 ആ.
പിന്നെ നമുക്ക് ക്ലാസ്സിന് പോകാൻ പറ്റാതാവും.
പറ്റാതെ വരും.
കാരണം പ്രോഗ്രാമുകൾ, ഉറക്കം, പ്രോഗ്രാം, അല്ലെങ്കിൽ നമ്മൾ ഇത് പ്രൊഫഷൻ നിർത്തണം.
ഉം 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 ഉം. നിർത്തിയിട്ട് അതിനായിട്ട് നമ്മളെറങ്ങണം.
<chuckles> മറ്റൊരു ജോലി എന്തെങ്കിലും നമ്മൾ ചെയ്യുകയാണെങ്കിൽ ക്ലാസ്സിന് പോകാം, കൃത്യമായിട്ട് പഠിച്ച് മാറും.
പറ്റുക. ഉം.
പക്ഷെ നമുക്ക് പ്രൊഫഷൻ ഇതാണ്.
ഉം ഉം.
<chuckles> എങ്കിലും പഠിക്കുന്നുണ്ട്.
ഉം ഉം.
ഞാനിപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആയിട്ട് ശരിക്കും പറഞ്ഞാല് ഈ നമ്മുടെ ഈ ഒരു ക്ലാസിക്കൽ സോങ് മറ്റ് പാട്ടുകളിൽ നിന്ന് നമ്മളെ വ്യത്യസ്തമാക്കുന്നത് ഇത് തന്നെയാണല്ലേ?
തീർച്ചയായും <chuckles> തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ആ, എന്താണ് ചേട്ടന് അതിനെക്കുറിച്ച് പറയാനുള്ളത് എന്താണ്?
ഇത് ക്ലാസ് ക്ലാസിക്കൽ മ്യൂസിക്കിനെ കുറിച്ച് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഒരുപാട് പഠിക്കാൻ പറ്റിയില്ല.
ക്ലാസിക്കൽ മ്യൂസിക്. ഉം. ഉം.
പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
എത്രത്തോളം പഠിക്കുന്നോ അത്രത്തോളം നമുക്ക് കരിയറിലും നമ്മുടെ വോയിസിനും പാട്ടിനും ഭയങ്കരമായിട്ട് അത് നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്ക് അത് അതിൻ്റെ ഒരു നമുക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനം വരുന്നത് നമ്മൾ റെക്കോർഡിങ് സെക്ഷനിൽ പോകുമ്പോഴാണ്.
അതെ അതെ അതെ. ഉം. ഉം ഉം ഉം. ഉം ഉം.
പാട്ടിൻ്റെ ഒരു ഒരു പുതിയ പാട്ട് നമുക്ക് മറ്റ് സിനിമാ പാട്ടുകൾ നമ്മൾ കേട്ട് പഠിക്കുന്നു, പാടുന്നു, അല്ലെങ്കിൽ മറ്റു ഗാനങ്ങൾ നമ്മൾ കേട്ട്, പക്ഷേ ഒരു ഒരാൾ ഒരു സംഗീത സംഗീത സംവിധായകൻ അത് കമ്പോസ് ചെയ്ത പാട്ട് അദ്ദേഹം അദ്ദേഹം ഉൾക്കൊണ്ടിരിക്കുന്ന ആ ഭാവങ്ങളും ആ ആ സംഗതികളും ആ സംഭവങ്ങളെല്ലാം അത് കറക്റ്റായിട്ട് പാടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്വരസ്ഥാനങ്ങളുമൊക്കെ അദ്ദേഹം പാടിത്തരുന്ന കണക്ക് പാടണമെന്നുണ്ടെങ്കിൽ നമ്മൾ കറക്റ്റായിട്ട് അത് ക്ലാസിക്കൽ അറിഞ്ഞിരിക്കണമെന്നാണ്.
ഉം. അതെ അതെ അതെ. ഉം. ഉം.
പക്ഷേ അതറിയാത്തതിൻ്റെ അതിൻ്റെ കുറവ് ഞാനും ചിലപ്പോഴൊക്കെ പലയിടത്തും അനുഭവ അനുഭവിച്ച ഒരാളാണ്.
അറിഞ്ഞിരിക്കണം. ഉം. ആ. ഉം ഉം ഉം.
മിക്കവാറും വർക്കിനൊക്കെ പോകുമ്പോൾ പിന്നെ ആഹ്, അദ്ദേഹത്തിൻ്റെ സംഗീത സംവിധായകൻ്റെ സ സ സപ്പോർട്ടോടു കൂടിയാണ്, അദ്ദേഹത്തിൻ്റെ നല്ല സഹായത്തോടു കൂടിയാണ് പലപ്പോഴും പാടാൻ പറ്റുന്നത്.
ഉം. <chuckles> പാടാൻ പറ്റുന്നത്.
കാരണം നമുക്ക് ഒറ്റ ടേക്കിൽ പാടേണ്ട സാ ചിലപ്പോൾ രണ്ട് ടേക്കായിപ്പോവും, മൂന്ന് ടേക്കായിപ്പോവും.
ഉഹും. ഉഹും.
കാരണം നമ്മൾ ചില നോട്ടുകൾ അത് കറക്റ്റ് റെക്കോർഡിങ്ങിലാണ് അത് നമ്മൾ ഏറ്റവും കൂടുതൽ അറിയുന്നത്.
ഉം. ഉഹും. അറിയുന്നത്.
<chuckles> അത് not അത്
ചില ചില not നമ്മള് ചിലപ്പോ വളരെ മൈന്യൂട്ടായിട്ട് കാണുന്ന സാധനായിരിക്കും ഒത്തിരി ടേക്ക് ചിലപ്പോ എടുക്കേണ്ടി വന്നിട്ടുണ്ടല്ലേ?
കാണുന്ന സ സ സംഭവമായിരിക്കാം എടുക്കേണ്ടി വരുന്നത്. അത് സ്വരസ്ഥാനം കറക്റ്റ് നമ്മൾ അത് അറിയുന്ന ഒരാളാണെങ്കിൽ പെട്ടെന്ന് പാടും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. കൃത്യായിട്ട് പാടും. <chuckles> ശരിക്ക്
<chuckles> അപ്പോൾ അത് അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. പഠിക്കുന്നത് എത്രത്തോളം നല്ലതാണെന്നാണ് എൻ്റെ ഒരു
നല്ലതാ. നമ്മളീ നമ്മളിപ്പോ സ്റ്റേജിലാണെങ്കിൽ അല്ലെങ്കിൽ നമ്മള് റെക്കോർഡിങ്ങിലാണെങ്കിൽ നമ്മളൊരു ഗായകൻ അല്ലെങ്കിൽ ഗായിക പാടുന്നു, നമ്മളത് കേൾക്കുന്നു. പക്ഷേ അതിൻ്റെ പിന്നില് അവരോരോ അതിൻ്റെ തലേദിവസം എത്രത്തോളം ചേട്ടനാണെങ്കിൽ കൂടിയും പ്രിപ്പയർ ചെയ്ത് അതില് പ്രത്യേകിച്ച് സംഗീതമാണ് നമ്മൾ കൊടുക്കുന്നൊരു വിരുന്നാണ്.
അതെ.
അപ്പം അതിലൊരു അപാകത വരാതെ വളരെ നല്ല രീതിയിൽ എത്ര സമയം എടുക്കും ഒരു പ്രാക്ടീസിനൊക്കെ വേണ്ടിയിട്ട്?
ഒരു ഞാൻ എൻ്റെ ഒരു എൻ്റെ ഗുരുനാഥൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്, അതായത് ഗാനമേളയിൽ എൻ്റെ എൻ്റെ ഒരു ഗുരുതുല്യനായ എൻ്റെ ഒരു ചേ ജ്യേഷ്ഠൻ കീബോർഡിസ്റ്റാണ്.
ഉം. ഉഹുഹും. ഉം.
അദ്ദേഹം എപ്പോഴും എന്നോട് പറയാറുണ്ട്, ഒരു പാട്ട്, ഒരു സിനിമാ പാട്ടായാലും മറ്റ് ഏത് പാട്ടായാലും നമുക്ക് വേദിയിൽ പാടണം എന്നും പറഞ്ഞ് നമുക്ക് അയച്ചു തരികയാണ്, നമുക്ക് കിട്ടുകയാണ്.
ഉം. ഉഹും. ഉം.
ആ പാട്ട് നമ്മൾ ഒരു പത്ത് പ്രാവശ്യമല്ല, ഇരുപത് പ്രാവശ്യമല്ല, മുപ്പത് പ്രാവശ്യം കേൾക്കണം.
ഉം.
ഒരു അൻപത് പ്രാവശ്യമെങ്കിലും നമ്മൾ ആ പാട്ട് കേൾക്കണം.
അതെ. ഉം.
ഒരിക്കലും അതിൻ്റെ കൂടെ പാടരുത്.
ഉഹും.
അത് കേൾക്കുമ്പോൾ നമ്മൾ പാടരുത്, കേട്ടുകൊണ്ടേയിരിക്കണം.
കേക്കണം. ഉം. ഉം.
എത്രത്തോളം കേൾക്കാമോ അത്രത്തോളം കേട്ടോണ്ടേയിരിക്കണം. അതിന് ശേഷം മാത്രമേ നമ്മൾ ഇത് നമ്മുടെ ഉള്ളിലങ്ങ് കയറണം.
ഉം. <chuckles> അതെ, അതെ, അതെ.
<chuckles> അതിന് ശേഷമേ നമ്മൾ പാടാ പാടി നോക്കാവുള്ളൂന്നാണ് പറയുന്നത്.
പാടാം. ഉഹും. ഉം.
ഇല്ലെങ്കിൽ നമ്മൾ പറ്റുന്ന ഇതെന്ന് പറയുന്നത്, നമ്മൾ ഒരു തവണ ഇത് കേട്ട് രണ്ടാമത്തെ തവണ ഇതിൻ്റെ കൂടെ പാടുമ്പോൾ ചിലത് നമ്മൾ തെറ്റായിരിക്കും പാടി പഠിക്കുന്നത്.
ഉം. ഉഹുഹും. അതെ, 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 അതെ.
നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ചില നോട്ടുകൾ, ചില സ ചില എൻഡിങ് ഭാഗങ്ങളൊക്കെ നമ്മൾ നമ്മൾ ചിലപ്പോൾ തെറ്റ് പാടി പഠിച്ചാൽ അത് തന്നെ നമ്മുടെ മനസ്സിലിരിക്കും, പിന്നെ മാറത്തില്ല.
അതെ. ഉം. അതെ, അതെ. ഉം. ഉം. പിന്നെ മാറത്തില്ല.
നമ്മൾ നമ്മൾ അത് തന്നെ ഓരോ വേദിയിലും നമ്മൾ ആ തെറ്റായിരിക്കും പാടുന്നത് <chuckles> എന്നാണ്.
അത് തന്നെ നമ്മൾ ഓരോ വേദിയില് ഉഹുഹും.
അപ്പം അതെനിക്കൊത്തിരി ആ ഒരു വാക്ക് എനിക്കൊത്തിരി പറ ഞാൻ ഇത് ഒരുപാട് കേൾക്കാറുണ്ട്.
<chuckles> <laughs>
എങ്കിലും ചിലപ്പോൾ തെറ്റൊക്കെ പാടിപ്പോവും, സ്വാഭാവികമാണ്. ഈ ലൈവാകുമ്പോൾ നമ്മൾ ആ ലൈവായിട്ട് പാടുമ്പോൾ ചില ചില പിന്നെ ചില പാട്ടുകളൊക്കെ ചിലപ്പം നിർബന്ധപൂർവ്വം നമ്മൾ പാടും.
നമ്മളിപ്പോ ലൈവായിട്ട് അതെ, അതെ, അതെ.
ചില പ ഉത്സവപ്പറമ്പിലോ സ്റ്റേ സ്റ്റേജ് പ്രോഗ്രാമിനൊക്കെ ചെല്ലുമ്പോൾ ചിലർ നമ്മൾ പാടിയിട്ടില്ലാത്ത പാട്ട് ചിലപ്പം നിർബന്ധം ആ അത് പാടിയേ പറ്റൂ എന്ന് പറയുന്ന ചില സംഘാടകരും നിർബന്ധ ബുദ്ധിയാൽ അത് പാടിയേ പറ്റൂ, നമുക്കത് കേൾക്കണം എന്ന് പറയുമ്പോൾ ചിലപ്പം നമ്മൾ ആ തെറ്റിയാലും <chuckles> ആ അവസ്ഥയിലങ്ങ് പാടും.
ഉം. പെട്ടെന്നായിരിക്കും. ഉം. <chuckles> ആ ഒരു അവസ്ഥയില് പാടും പെട്ടെന്ന്.
അപ്പോൾ അത് ചില സമയത്ത് നമുക്കും വിഷമമുണ്ട്, അയ്യോ ഇത് നല്ലോണം പഠിക്കാതെ പാടി അത് എന്നുള്ളൊരു വിഷമം തോന്നാറുണ്ട്.
<chuckles> വിഷമണ്ടാവും. <chuckles>
എങ്കിലും അതിനെ സാഹചര്യം അവരും പറയും കുഴപ്പമില്ല, ആ പാടിയിട്ടില്ലല്ലോ, പക്ഷേ എങ്കിലും പാടിയല്ലോ എന്ന് പറയാറുണ്ട്.
ഉം. ഉം. <chuckles>
അപ്പം ഇതാണ് എൻ്റെ പഠിക്കണം, പഠിച്ച് നല്ല രീതിയിൽ പെർഫോം ചെയ്യുമ്പോഴാണ് നമുക്കൊരു
ഉം. നമുക്ക്.
ഒരു മനസ്സിനൊരു സന്തോഷം കിട്ടുന്നല്ലേ?
മനസ്സിനൊരു ഇത്. അതെ. സത്യത്തിൽ ആ ആ പാട്ട് പഠിക്കുമ്പോൾ നമ്മൾ അത് ആ ഫീല് കൊടുത്ത് പാടും.
ഉം. ഉം ഉം.
നമ്മൾ നല്ല പഠിച്ചാൽ നമ്മളത് ഫീല് കൊടുത്ത് പാടും.
ഫീല് കൊടുത്തന്നെ.
നമ്മൾ പേടിച്ച് പ പാടുമ്പോൾ ചിലപ്പം ആ പേടിയോട് കൂടി പാടും.
നമ്മൾ അറച്ചു പോവാ. ഉം.
അറച്ചു പോവും. അപ്പോൾ ആ ഫീല് വരത്തില്ല.
ഉം.
പാട്ടിന് ആ ഫീല് വരില്ല എന്ന്. അങ്ങനെയാണ് എൻ്റെ ഗുരുതുല്യൻ
<laughs> തീർച്ചയായിട്ടും.
എന്നോട് പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഒരു വാക്ക് ഞാനെപ്പോഴും അതിങ്ങനെ കേൾക്കാറുണ്ട് കേൾക്കാറുണ്ട്.
കേൾക്കാറുണ്ട്. ഈ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ചേട്ടൻ ഒരുപാട് ഒരുപക്ഷെ എണ്ണിയാൽ ഒ- തീരാത്ത വേദികളിൽ ചേട്ടൻ പാട്ട് പാടിയിട്ടുണ്ട്.
അയ്യോ!
അങ്ങ് <laughs> എന്നാലും ഒരു മുപ്പത് വർഷമായിട്ട് ഒരുപക്ഷെ ചേട്ടൻ മുപ്പത് അല്ലേ?
അങ്ങനെ അങ്ങനെ പറയുന്നില്ല. അയ്യോ! ഇനി ആ. ആ ഇരുപത്തഞ്ച് വർഷം കൂടും.
മുപ്പത് വർഷം ഉം.
കാരണം ബാക്കി കലാരംഗം മീൻസ് ഞാൻ ഈ മത്സരങ്ങൾ ആ ഇങ്ങനത്തെ ഭാഗങ്ങളൊക്കെ ആയിരുന്നു.
അങ്ങനെ. അപ്പൊ ഈ ഒരു ഇരുപത്തഞ്ച് വർഷം അതൊരു ചെറിയ കാലയളവല്ല ശരിക്കും പറഞ്ഞാ.
ആ. <laughs>
അപ്പൊ ഈ ഒരു വേദികളിൽ പാടിയതിൽ വെച്ച് ഏറ്റവും ആഹ്, ഇത് ഈ ഒരു പാട്ട് എനിക്ക് നന്നായിട്ട് ചേരും എന്ന് തോന്നിയ ഒരു പാട്ട് ഏതാണ്?
എനിക്ക് ഉം സുഖമോ ദേവി എന്ന പാട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്.
<laughs> ഭയങ്കര ഇഷ്ടാണ്. ഉം.
എനിക്ക് ചേരുമെന്നുള്ളതല്ല, എനിക്കത് പാടുമ്പോൾ എന്തോ ഒരു മനസ്സിനൊരു ഭയങ്കര ഒരു സന്തോഷമാണ് ആ പാട്ട്.
സന്തോഷാണ്. ചേട്ടന് ചേരുമോ എന്നൊരു സംശയമുണ്ട്. പക്ഷെ നമുക്കതൊന്ന് കേട്ട് നോക്കിയിട്ട് ബാക്കി പറയാം.
<laughs>
അപ്പം പാടല്ലേ?
പാടാം, തീർച്ചയായും പാടാം. നിൻ കഴൽ തോടും മൺതരികളും മംഗള നീലാകാശവും, നിൻ കഴൽ തോടും മൺതരികളും മംഗള നീലാകാശവും അഴകിൽ കോതിയ മുടിയിൽ തിരുകി, അഴകിൽ കോതിയ മുടിയിൽ തിരുകി കളമൊഴികൾ കുശലം ചൊല്ലും, കളമൊഴികൾ കുശലം ചൊല്ലും, സുഖമോ ദേവി, സുഖമോ ദേവി, സുഖമോ ദേവി, സുഖമോ സുഖമോ.
ചേരും. <laughs> വളരെ നന്നായിട്ട് ചേരും. അത് ചേട്ടൻ കുറച്ച് മുന്നേ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ.
<laughs>
നമുക്ക് ഇഷ്ടപ്പെട്ട് നമ്മൾ തെറ്റില്ലാന്ന് നമുക്ക് ആത്മവിശ്വാസത്തോടെ നമ്മൾ പാടുന്ന അങ്ങനെ എനിക്കിപ്പോ ഫീൽ ചെയ്തു കേട്ടോ.
ഓ, thank you.
<laughs> എന്തായാലും നമുക്ക് ഈ ഒരു മനോഹരമായ പാട്ട് ഒരിക്കലും നമ്മളെ ദാസേട്ടന്റെ ശബ്ദത്തിൽ മനോഹരമായി പാടിയിട്ടുണ്ട്.
<chuckles>
ഒപ്പം തന്നെ ചേട്ടൻ നമുക്ക് വേണ്ടിയിട്ട് നല്ലൊരു വിരുന്ന് തന്നെയാണ് ഒരുക്കിയത്. സോ അപ്പൊ ആ ഒരു പാട്ട് ആസ്വദിച്ചതിന് ശേഷം തിരികെ എത്താം. Chetana F M ninety point എയ്റ്റിൽ അപ്പോൾ ഓണവിശേഷങ്ങളിൽ പാട്ടും വർത്താനവുമായി ഇന്ന് നമ്മളോടൊപ്പം കൂടിയിട്ടുള്ളത് കിഷോറേട്ടനാണ്. ഒപ്പം നമുക്ക് കേട്ടിട്ട് തിരികെ എത്താം. Stay tune to Chetana F M ninety point eight. ഇനി അടുത്ത് ഏതെങ്കിലും ഒരു ഓണപ്പാട്ട്.
ഓ, നമുക്ക് ആ, ഓണപ്പൂവേ.
ആ ആ പാട്ടിൽ. ഉം.
പൂങ്കൊതിയൻ വണ്ടിൻ തേനും. ശരി.
ഈ പാട്ട് ഏഹ്, ചേട്ടൻ പാടോ? ഇരുഹൃദയങ്ങളിൽ ഒന്നായെന്ന് വീശി.
ഇരുഹൃദയങ്ങളിലൊന്നായി വീശി നവ്യഹൃ നവ്യ സുഗന്ധങ്ങൾ.
സോ
നോക്കാം.
ഉം. ജസ്റ്റ് കാരണം നമ്മൾ റേഡിയോയിൽ ലൈവ് നമ്മൾ ലൈവ് ഷോസ് ചെയ്യുമ്പോഴും ഒരുപാട് ലിസണേഴ്സ് നമുക്ക് റിക്വസ്റ്റ് വരുന്നൊരു പാട്ടാണ്.
ആ. ആ, ഈ പാട്ടല്ലേ?
പിന്നെ എനിക്കും പേഴ്സണലി എനിക്ക് ഫേവറേറ്റ് ആണ്.
ആ, അത് നോക്കാം.
അപ്പം നമ്മളിങ്ങനെ വിശേഷം പറഞ്ഞു വരുമ്പോൾ
ഉറപ്പായിട്ടും നോക്കാം. ഓ, അതപ്പോൾ വരി എടുത്ത് വയ്ക്കട്ടെ.
ആ ഓക്കെ.
എന്നിട്ട് നമുക്ക് കേൾക്കാം. ഇതൊന്ന് പാടിയിട്ട്.
ഇതിപ്പം ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ലിങ്കിലോട്ട് പോകാം.
ഓ, ഓ. ശരി.
ചൂടുവെള്ളം എന്തെങ്കിലും വേണമെങ്കിൽ പറയണേ ഏട്ടാ.
കുഴപ്പമില്ല.
<laughs> ഉം.
സന്തോഷം. Thank you.
അങ്ങനെ പാട്ടൊക്കെ കേട്ട് നമ്മൾ ആസ്വദിച്ച് ഓണവിശേഷങ്ങളിൽ പാട്ടും വർത്താനത്തിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഗായകനായ കിഷോറേട്ടനാണ്. കിഷോറേട്ടൻ്റെ കുറേ നല്ല സംഗീത വിരുന്നൊക്കെ ആസ്വദിച്ച് ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ ആ ഒരു ആസ്വാദനത്തിലൂടെ ഇങ്ങനെ പോവാണ്. ശരിക്കും പാട്ട് എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ ഒരു ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മേഖലയാണ്. പാടാൻ ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷേ ആ, പാട്ട് പഠിച്ചിട്ടില്ലാത്തത് കൊണ്ട് പാടാറില്ല, അങ്ങനെ ഒതുങ്ങി അങ്ങിരിക്കും. <laughs> അപ്പോൾ ചേട്ടാ, നമുക്ക് ഓണപ്പാട്ടിനെ കുറിച്ച് അടുത്ത് നമ്മൾ പറയുമ്പോൾ ഇനി ചേട്ടൻ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു ഓണപ്പാട്ട് ഏതാണ്?
ഓണപ്പൂവേ എന്നുള്ളൊരു പാട്ടുണ്ട്.
ഉം.
രണ്ട് ഓണപ്പൂവേ ഉണ്ട്. ഒരു ഏഹ്, ഫിലിം സോങ് ഉണ്ട്.
ഉം. ഓണപ്പൂവേ.
അതുമുണ്ട്.
<laughs>
ഇത് ഓണപ്പൂവേ ഓമൽപ്പൂവേ പൂങ്കൊതിയൻ വണ്ടിൻ തേനും മാവേലിക്കുയിരും നൽകും സർവസ്വധാത്രി സൗവർണഗാത്രി നീ എൻ മനസ്സുണർത്തി പൂവേ, നീ എൻ മനസ്സുണർത്തി.
ഉം.
ചിങ്ങനിലാവിൻ്റെ ചിത്രാംബരം ചാർത്തി ഉത്രാടരാത്രിയുറങ്ങി. ചിങ്ങനിലാവിൻ്റെ ചിത്രാംബരം ചാർത്തി ഉത്രാടരാത്രിയുറങ്ങി. നെഞ്ചിലൊരായിരം സ്വപ്നവുമായി നെയ്യാമ്പലുകൾ മയങ്ങി. വരവായി പൊന്നോണപ്പുലരി, വരവായി ഉത്സവലഹരി, നീ എൻ മനസ്സുണർത്തി പൂവേ, നീ എൻ മനസ്സുണർത്തി.
ഓണപ്പൂവേ ഓമൽപ്പൂവേ പൂങ്കൊതിയൻ വണ്ടിൻ തേനും മാവേലിക്കുയിരും നൽകും സർവസ്വധാത്രി സൗവർണഗാത്രി നീ എൻ മനസ്സുണർത്തി പൂവേ, നീ എൻ മനസ്സുണർത്തി.
അടിപൊളി.
Thank you.
പെട്ടെന്ന് ഈ ഒരു ഓണപ്പാട്ട് ശരിക്കും ചേട്ടനിപ്പോ പാടിയപ്പോ കുറേ തുമ്പപ്പൂവും ഒരു വയലും കുറേ തുമ്പികളും ഒരു എന്താ പറയുക കുറേ അങ്ങനെ ഒരു വിഷ്വലാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത് കേട്ടോ.
<laughs> ഇഷ്ടല്ലോ. <laughs>
And thank you so much ചേട്ടാ. കാരണം ആ, നമുക്ക് അത്ര ഇങ്ങനെ ചിന്തിച്ച് ആ ഒരു പാട്ടിലൂടെ ഇങ്ങനെ ഒഴുകി പോകാൻ പറ്റുന്ന വലിയൊരു കാര്യമാണ്. അത്ര മനോഹരമായിട്ട് ചേട്ടൻ പാടിയിട്ടുണ്ട്.
Thank you, thank you, thank you, <laughs> thank you.
ഒരുപാട് സന്തോഷം. അപ്പൊ നമുക്ക് എന്തായാലും ലിസണേഴ്സിന് എന്താ പറയണ ഒരു സംഗീത വിരുന്നൊരുക്കി ചേട്ടൻ കൂടെയാണ്. അപ്പൊ നമുക്ക് ഈ ഒരു പാട്ടൊന്ന് കേട്ടിട്ട് തിരിച്ചെത്തിയാലേ?
തീർച്ചയായും.
ആൻഡ് നമുക്ക് കേട്ടിട്ട് വേഗം തിരികെ എത്താം. നമ്മളോടൊപ്പം ഇന്ന് കൂടെയുള്ളത് കിഷോറേട്ടനാണ്. Stay tuned to Chetana F M ninety point eight. നല്ല രസമുണ്ട് കേട്ടോ.
Thank you.
<laughs>
ഞാൻ പാടിയ രണ്ട് മൂന്ന് ഓണപ്പാട്ടുണ്ട്. കഴിഞ്ഞ വർഷവും കഴിഞ്ഞ മുമ്പത്തെ വർഷവും ചെയ്ത.
ഉം ഉം.
അത് ഞാൻ ഒന്ന് അയച്ച് സെൻഡ് ചെയ്ത് തരട്ടെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും.
ഉം ഉം. ആ, ചേട്ടൻ തന്നാ മതി. ഇപ്പൊ നമ്മൾ ഇതിന്റെ ഇടയ്ക്കൂടെ നമ്മൾ ഈ ഒരു പാട്ട് ഇടാം റേഡിയോയില്.
ഓ ഓ എപ്പോഴെങ്കിലും ഒന്ന് ഇട്ടാൽ. കണ്ണൻ പൂജപ്പുര ചേട്ടൻ മ്യൂസിക് ചെയ്തത്, പിന്നെ ഉദയൻ ചേട്ടൻ, ഉദയകുമാർ അഞ്ചൽ ചേട്ടൻ മ്യൂസിക് ചെയ്തത്, ഒരു മൂന്നോളം മൂന്നാല് പാട്ട് ഓണപ്പാട്ടിൻ്റെ സെലക്ഷനിലുണ്ട് എൻ്റെ.
ഉം. ഉം. ഉം ഉം. ആ, ഉ- അൻ- ഉദയകുമാർ അഞ്ചൽ ചേട്ടൻ നമ്മുടെ ഡയറക്ടർ അല്ലേ?
ആ ആ കരുനാഗപ്പള്ളിയിലെ മ്യൂസിക് ഡയറക്ടർ. ആ ഉദയൻ ചേട്ടൻ്റെ ഒരു ഒരു ഇരുപതോളം ഇരുപതോളം മുപ്പതോളം പാട്ട് ഞാൻ പാടിയിട്ടുണ്ട്.
ആ ഹാ, ഓക്കെ ഓക്കെ.
ഇരുപത് മുപ്പത് അല്ല എട്ട് നാടകത്തിൽ പാടി ചേട്ടൻ ചെയ്ത.
ആണല്ലേ? ഉം ഉം. ഉം ഉം ഉം. ആ, ചേട്ടൻ്റെ നമ്പർ കൂടെ ഒന്ന് തരണേ കേട്ടോ, നമുക്ക് പരിപാടി.
ഞാൻ തന്നേക്കാം തന്നേക്കാം.
ഉം.
ആ അദ്ദേഹത്തിനെ കൊണ്ടുവരണം, നല്ലതായിരിക്കും.
അതെ അതെ.
വരും, അദ്ദേഹം വരും.
ഉം ഉം.
എത്തി വയ്യായിരിക്കുമെങ്കിലും വരും.
ഉം ഉം.
ശ്രീരാഗിലുണ്ട് എപ്പോഴും. ആ
ശ്രീരാഗിലുണ്ട്. ശരി, ഞാൻ എനിക്കറിയാം. റേ എൻ്റെ റേഡിയോയിൽ വന്ന് പരിപാടി ചെയ്തായിരുന്നു.
ആ വന്ന് ചെയ്തിട്ടുണ്ടല്ലേ.
ഉം.
ആ ചേട്ടൻ അഞ്ചെട്ട് വർക്കിന് പാടിയിട്ടുണ്ട്.
ഉം ഉം. ഞാൻ ചേട്ടനെയും കൂടെ ഒന്ന് വിളിക്കാം.
ഉറപ്പായിട്ട്. അടുത്തിനി ഏത് പോകാം? ഇരുഹൃദയങ്ങളിലാണോ?
ആ, അതിലോട്ടോ.
അന്ന് ഇരുഹൃദയങ്ങളിലൊന്നായി വീശി നവ്യഹൃദ നവ്യസുഗന്ധങ്ങൾ, സോറി പാടിയിട്ടില്ല ഏട്ടാ ഞാൻ ഇതുവരെ.
നവ്യ സുഗന്ധങ്ങൾ. ഉം.
കേട്ടിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര രസാ. അത് വേണമെങ്കിൽ അനുപല്ലവി മുതൽ ചേട്ടന് പാടാൻ പറ്റും.
ഓരോ നിമിഷവും ഓരോ അതൊരു പഠിക്കണം, അത് നല്ലോണം പഠിക്കാതെ പാടിയല്ലേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ
പാടാല്ലേ? ഉം. അതെ അതെ അതെ. എന്നാ അത് വേണം. എന്നാ
ആണല്ലേ.
ഇത് പറ്റുമോ? പാടാൻ പറ്റുമോ? അല്ലെങ്കിൽ ത- പല്ലവി മാത്രം പാടിയാൽ മതി.
കൊക്കുകൾ ചേർത്തു
ഉം.
കോമള കോമള കൂജനഗാനമുണർത്തു. ഇത് അങ്ങ് അത്രയാണ്.
ഉം.
അത് തന്നെയാണോ?
ആ, അത്ര അത്ര മതി. ആ, അങ്ങനെ തന്നെ ഒന്ന് പാടി നോക്കിയേ.
ഞാൻ പാടിയിട്ടില്ല ഏട്ടാ ഇതുവരെ. പാ ഇരുഹൃദയങ്ങളിലൊന്നായി വീശി നവ്യസുഗന്ധങ്ങൾ ഇഷ്ടവസന്ത തടങ്ങളിൽ എത്തീണയരയൻ കൊക്കുകൾ ചേർത്തു ചിറകുകൾ ചേർത്തു കോമളകൂജനഗാനമുതിർത്തു.
മതി, അടിപൊളി.
പാടാം. വിണ്ണിൽ നീളെ പറന്നു പാറി. ഞാൻ കേട്ടിട്ടേ ഉള്ളൂ.
ഉം.
പക്ഷെ ഉഗ്രം പാട്ടാ കേട്ടോ.
ഉഗ്രം, അതൊരു അസാധ്യ. ആ മറ്റേ എന്തൊരു ദാഹം എടി, എന്ത് രസാ അത്.
ആ എന്തൊരു വേഗം എന്തൊരു ദാഹം എന്തൊരു വേഗം എന്തൊരു മധുരം എന്തൊരു ഉന്മാദം ഇരു ഹൃദയം ഓരോ ഓരോ നിമിഷവും ഓരോ
എന്തൊരു ദാഹം, എന്തൊരു വേഗം, എന്തൊരു മധുരം, എന്തൊരു ഉന്മാദം. നിമിഷം. ഉം.
നിമിഷവും ഓരോ മദിരാചഷകം ഓരോ ദിവസവും ഓരോ.
ഉം. ഉം. അത് തന്നെ എനിക്ക് സത്യം എനിക്ക് പാടിത്തരാൻ അറിയാം.
<laughs>
പിന്നെ അത് കഴിഞ്ഞിട്ടാണ്
അല്ല, അത് നമുക്ക് <laughs> അല്ല ഞാനത് അല്ല ഞാൻ പഠിക്കാം ഞാൻ പഠിക്കാം ഇത്.
ആ അല്ല ജസ്റ്റ് ഞാൻ ഒരു കാഷ്വൽ ചേട്ടാ അത് നാല് വരി പാടിയാ മതി. ഉം.
കാരണം ഇത് നല്ലതാണ്, പ്രോഗ്രാമിനൊക്കെ പറ്റിയ, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
നല്ലൊരു പാട്ടാട്ടോ. നല്ല എന്ന് വെച്ചാല് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
എല്ലാത്തരം ആ, പ്രായക്കാർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന പാട്ട്.
ഉം. കാരണം നമുക്ക് ഒത്തിരി പേരിത് അങ്ങനെയാ റിക്വസ്റ്റ് വരുന്നുണ്ട്.
റിക്വസ്റ്റ് വരുന്നുണ്ടല്ലേ? ഓ, ഇരു ഒന്നുമില്ല.
ഉം. വിഷ്വലി ഒന്നുമില്ല, പക്ഷേ ആ പാട്ട്.
പാട്ട് രവീന്ദ്രൻ മാഷാന്ന് തോന്നുന്നു.
ഉം, രവീന്ദ്ര മാഷ്. ഉം, ഏതായിരുന്നു ഇത്തിരി
പടം ആ, ഒരു മെയ് മാസ പുലരി.
സിനിമ? ആ ഒരു മെയ് മാസപ്പുലരി.
ചിത്ര ചേച്ചി, പി ഭാസ്കരൻ മാഷിൻ്റെ വരികൾ. ഓ
ഉം. ആ ആ ഒരു ദാസേട്ടൻ്റെ ഒരു എടുപ്പൊക്കെ ഒരു രക്ഷയില്ല.
ഓ അതാണ്. <laughs>
അതേപോലെ ഞാൻ എനിക്ക് കേൾക്കാനുള്ള ആ പാട്ടുകൾ നമുക്കൊന്ന് പാ- എന്നാ ജസ്റ്റ് ആ നാലുപേര് മതി.
<laughs> തീർച്ചയായും. ഓ ഓ
കൊ- പാട്ടൊന്ന് നോക്കാം. ഓണവിശേഷങ്ങളിൽ പാട്ടും വർത്താനവുമായി നമ്മളോടൊപ്പം കൂടെയുള്ളത് കിഷോറേട്ടനാണ്. കിഷോറേട്ടനെ കൊണ്ട് കുറേ നല്ല നല്ല പാട്ടൊക്കെ പാടിപ്പിച്ച് ഞാൻ ഇങ്ങനെ നമ്മൾ ഈ ഒരു നിമിഷം മനോഹരമായിട്ട് പോകുമ്പോഴാണ് ചേട്ടാ ഇത്ര ചേട്ടന് ഇഷ്ടമുള്ള കുറേ പാട്ടുകൾ പറഞ്ഞു.
ആ
ശരിക്കും പറഞ്ഞാൽ ഞാൻ നമ്മുടെ ലൈവിലൊക്കെ ഇരിക്കുമ്പോൾ നമ്മുടെ ഒത്തിരി സോങ് റിക്വസ്റ്റ് വരും. അതിൽ ഏറ്റവും കൂടുതൽ ലിസണേഴ്സ് ചോദിക്കുന്ന ഒരു പാട്ടുണ്ട്, ഒരു മെയ് മാസ പുലരിയിൽ എന്ന ചിത്രത്തിലെ ഇരുഹൃദയങ്ങളിലൊന്നായി വീശി, രവീന്ദ്രൻ മാഷിന്റെ അസാധ്യ സംഗീതത്തില്.
ഇരു ഹൃദയങ്ങൾ. അയ്യോ, രവീന്ദ്ര മാഷിൻ്റെ <chuckles> നല്ല പാട്ടാണ്. ഞാൻ അധികം പാടിയിട്ടില്ല ആ പാട്ട്.
പാടിയിട്ടില്ലേ?
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ പാടിയിട്ടില്ല ഇതുവരെ.
ഉം.
പക്ഷേ തീർച്ചയായും ഞാനൊന്ന് പാടി നോക്കാം.
ഞാൻ ഇന്നൊരു അവസരം തരുവാണ്.
<laughs>
ദാസേട്ടന്റെ ശബ്ദമാണ് എങ്കിലും എനിക്കിപ്പോ ചേട്ടൻ ഈ പറഞ്ഞ പോലെ നമുക്ക് എനിക്കൊന്ന് കേൾക്കാൻ ഒരു ഭയങ്കര ആഗ്രഹം.
<chuckles> തീർച്ചയായും ഞാൻ പ്ര- തീർച്ചയായും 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 പാടാം, തീർച്ചയായും.
മാ- എനിക്ക് മാത്രമല്ല നമ്മുടെ കേട്ടുകൊണ്ടിരിക്കുന്ന ലിസണേഴ്സ് ഒരുപക്ഷെ കാത്തിരിപ്പുണ്ടാവും. അപ്പൊ അതിൻ്റെ ഒരു നാല് പേര് നമുക്കൊന്ന് കേട്ടാൽ.
ഇരുഹൃദയങ്ങളിലൊന്നായി വീശി നവ്യ സുഗന്ധങ്ങൾ ഇഷ്ടവസന്ത തടങ്ങളിൽ എത്തി ഇണയരയന്നങ്ങൾ കൊക്കുകൾ ചേർത്തു ചിറകുകൾ ചേർത്തു കോമള കോമള കൂജൻ. നമുക്ക് ഒന്നുകൂടെ എടുക്കാം.
ഉം, ഒന്നൂടെ എടുക്കാം.
Sorry, okay. ഇരുഹൃദയങ്ങളിലൊന്നായി വീശി നവ്യ സുഗന്ധങ്ങൾ ഇഷ്ടവസന്ത തടങ്ങളിൽ എത്തി ഇണയരയന്നങ്ങൾ കൊക്കുകൾ ചേർത്തു ചിറകുകൾ ചേർത്തു കോമളകൂജനഗാനമുതിർത്തു ഇരുഹൃദയങ്ങളിലൊന്നായി വീശി നവ്യ സുഗന്ധങ്ങൾ.
<laughs> മനോഹരമായിട്ട് പാടിയേട്ടാ. ശരിക്കും ഈ ഒരു പാട്ട്, ഏഹ് രവീന്ദ്രൻ മാഷിന്റെ സംഗീതം, ഏഹ് ചേട്ടൻ എന്താണ് ഈ ഒരു പാട്ടിനെ കുറിച്ച് ശരിക്കും പറയാനുള്ളത്?
ഒരു ഒരു രക്ഷയില്ല. സാ രണ്ടുപേരും ചിത്ര ചേച്ചിയും ദാസേട്ടനും മത്സരിച്ച് പാടിയ പോലെ തോന്നും.
ഉം. അതെ.
അതിൻ്റെ ഒരു ആ ഫീലും ആ കേട്ട് കഴിഞ്ഞാൽ.
അതെ അതെ. ചിത്ര ചേച്ചിക്ക് എനിക്ക് തോന്നുന്നു വളരെ കുറച്ച് പോർഷൻസേ ഉള്ളൂ.
കുറച്ച് പോർഷനേ ഉള്ളൂ, എങ്കിലും ഫീൽ ചെയ്ത് അത് നല്ല രസം ഫീൽ കൊടുത്ത രണ്ട് അയ്യോ, അതൊക്കെ നമുക്കൊരു പഠിക്കാൻ ഉള്ളൊരു തീർച്ചയായും എക്സ്പീരിയൻസ് പാട്ടുകളാണ് ഇതൊക്കെ നമുക്ക് പഠിക്കാൻ.
പക്ഷെ അത് അത്രയും ഹൈലൈറ്റഡ് ആയിട്ട് ഫീൽ കൊടുത്താ പാടുന്നത്. <laughs> തീർച്ചയായിട്ടും. അതെ അതെ അതെ. ഈ പറഞ്ഞ പോലെ സംഗീതത്തിന്റെ മറ്റൊരു ആസ്വാദനത്തിന്റെ മറ്റൊരു തലത്തിലോട്ടായിരിക്കും നമ്മളെ കൊണ്ടുപോകുന്നത്.
തീർച്ചയായും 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 ഈ ഗാനങ്ങൾ.
വളരെ പീസ്ഫുൾ ആയിട്ടിരുന്ന്.
അതെ.
അതുകൊണ്ട് ഞാൻ ഈ ചേട്ടനോട് പ്രത്യേകിച്ച് പറഞ്ഞു. കാരണം നമ്മുടെ ഒത്തിരി ലിസണേഴ്സ് ഉണ്ട്.
തീർച്ചയായും. ഓ.
അവർക്കെല്ലാവർക്കും ഒരേ പ്രായത്തിൽ പല പ്ര- പ്രായത്തിലുള്ളവരാണെങ്കിലും എല്ലാവർക്കും ഒരുപോലെ.
അതെ അതെ അതെ. റേഡിയോയിൽ എപ്പം എപ്പോഴും കേൾക്കുന്ന പാട്ടാണിത്.
അതെ അതെ അതെ. വളരെ രസകരമായ ഒരു പാട്ട്.
എല്ലാവരും ആവശ്യപ്പെടുന്ന പാട്ടുമാണ്. ശരിയാ, തീർച്ചയായും.
ശരിക്കും എനിക്ക് തോന്നുന്നു ഇന്നത്തെ കാലഘട്ടത്തില് ഏഹ് പണ്ടുള്ള കുറേ പാട്ടുകൾ വമ്പൻ ഹിറ്റായിട്ട് മുന്നേറുന്നുണ്ട്.
ഉം.
കാരണം പുതിയ നമ്മുടെ പുതിയ ജനറേഷൻ അതിനെ പുതിയ രീതിയിലേക്ക് മാറ്റുന്നു.
അതെ.
ശരിക്കും അങ്ങനെ ആ ഒരു പുതിയ രീതിയിലേക്ക് മാറ്റുന്നതിനെ കുറിച്ച് ചേട്ടൻ എന്താണ് പറയാനുള്ളത്?
<laughs>
ഇപ്പൊ നമ്മുടെ ഇളയരാജ സാറാണെങ്കിലും പറയുന്നുണ്ട്.
ആ, ജി അയ്യോ, അങ്ങനെ പറയാനൊന്നും പറയാറായിട്ടില്ല ഞാനും അങ്ങനെ പറയാ എങ്കിലും ചില പാട്ടുകൾ ഈ അങ്ങനെ ഒത്തിരി വലിച്ചു നീട്ടുന്നതിനോടുമൊക്കെ എനിക്ക്, കാരണം മ്യൂസിക് ഡയറക്ടേഴ്സ് അങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്ന പാട്ടല്ലേ.
എന്താണത് പറയാനുള്ളത്? <laughs> ഉം. <laughs> അതെ അതെ അതെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ.
അവരും നല്ല ഭംഗിയായിട്ട് മനോഹരമായിട്ട് ചെയ്തു വെച്ചിരിക്കുന്ന പാട്ടുകൾ ചിലർ, ഞാൻ കുറ്റം പറയുന്നില്ല, ചില അതൊരു ട്രെൻഡിൻ്റെ ഭാഗമായിരിക്കും.
അത്രയും മനോഹരമായ ഒരു ഉം. അതെ അതെ. കുറ്റല്ല. ഉം.
എങ്കിലും ചില സമയത്തത് ചില പാട്ടുകൾ അത് ആ ഒരു വിഷമം വിഷമം തോന്നാറുണ്ട് ചില സമയത്ത് ചില പാട്ടുകളോട്.
നമുക്ക് അത് ഉള്ളിൽ നമുക്കൊരു പേഴ്സണൽ വിഷമം ഫീൽ ചെയ്യല്ലേ? തീർച്ചയായിട്ടും.
എല്ലാ പാട്ടുകളോടും ഇല്ല, ചില പാട്ടുകൾ കേൾക്കുമ്പോൾ.
ഇല്ല. അതൊരു പക്ഷേ ഈ പറഞ്ഞ പോലെ സംഗീതം നന്നായിട്ട് ആസ്വദിക്കും. ഞാൻ നന്നായിട്ട് ആസ്വദിക്കാറുണ്ട്. അപ്പോഴെനിക്കത് ഫീൽ ചെയ്തിട്ടുണ്ട്. കാരണം അങ്ങനെ നല്ലായിട്ട് കൊണ്ട് ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു പാട്ട് ഇവിടുന്ന് എന്തെയോ ഒരു അതെ അതെ അതെ.
ആ, അതെ അതെ. അതെ, ബിൽഡ് ചെയ്തിരിക്കുന്ന പാട്ടുകൾ ചിലപ്പോൾ ചില കവർ വെർഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ എടുത്ത് വെച്ച് അതിന് അത് ചില പാട്ടുകൾ ചിലത് ചില അസാധ്യമായിട്ട് ചെയ്യുന്ന പാട്ടുകൾ പാടിയിട്ടുള്ള പാട്ടുകളുണ്ട്.
ഉം. എന്നാൽ അസാധ്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഉം.
നല്ല പാടുന്നുണ്ട് കുട്ടികൾ, നല്ലതായിട്ട് നന്നായിട്ട് ഗായകർ ഇപ്പോഴും പാടുന്നുണ്ട്.
ഉം. അതിപ്പോ എനിക്ക് തോന്നുന്നു നമ്മളിപ്പോ ഹിന്ദിയിലോട്ട് പോവാണെങ്കിൽ "ഏ രാത്തേ മോസം നദി കാ കിനാര ആ പാട്ടില്ലേ?
ആ. ആ. ആഹാ. അതെ.
അത് സനം എന്ന് പറയുന്ന ഒരു മ്യൂസിക് ബാൻഡ് ഒരുപക്ഷെ അവര് നന്നായിട്ട് അതിനെ പാടി.
ആ. പാടി.
അതാണ് ഇന്ന് ഹിറ്റായിട്ട് പോകുന്നത്.
ഹിറ്റായിട്ടിരിക്കുന്നത്.
പക്ഷെ ആ ഉം.
ചിലതങ്ങനെയും വരാം. ചിലതങ്ങനെയും.
ആ ഒരു പാട്ടിനോട് ആത്മാർത്ഥത അവര് കാണിച്ചു.
തീർച്ചയായും, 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 തീർച്ചയായും.
അതുപോലെ ഇപ്പൊ നമ്മളിപ്പോ കേട്ടത് മലയാളമാണ്.
ഉം. അതെ.
ചേട്ടനൊരു ഈ പറഞ്ഞ പോലെ അന്യഭാഷാ ഗാനങ്ങളിലേക്ക് പോവാണെങ്കിൽ
തീർച്ചയായും. ഞാന് എനിക്ക് ഒരുപാട് ഞാൻ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന മലയാളത്തിലെ ദാസേട്ടനെ പോലെ തന്നെ എനിക്ക് എസ് പി ബി സാറെന്ന് വെച്ചാൽ എൻ്റെ ജീവനാണ്.
ഉം. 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 ജീവനാണ്.
എസ് പി ബി സാറിൻ്റെ പാട്ടുകൾ ഞാൻ ആഹ്, എനിക്ക് ഒത്തിരി ഒത്തിരി ഇഷ്ടമാണ്.
ഉം. ഉഹും.
അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ ആഹ്, ഞാൻ വേദിയിലും പാടാറുണ്ട്.
ഉം. ഉം. ഉഹും.
അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് ഞാൻ പാടാം.
തീർച്ചയായിട്ടും. നമ്മൾ കേൾക്കാൻ തയ്യാറായിട്ടിരിക്കുകയാണ്.
തീർച്ചയായും.
ഉം.
கல்யாண மாலை கொண்டாடும் பெண்ணே என் பாட்டைக் கேளு உண்மைகள் சொன்னேன். கல்யாண மாலை கொண்டாடும் பெண்ணே என் பாட்டைக் கேளு உண்மைகள் சொன்னேன். சுதியோடு லயம் போலவே இணையாகும் துணையாகும் சம்சார சங்கீதமே. கல்யாண மாலை கொண்டாடும் பெண்ணே என் பாட்டைக் கேளு உண்மைகள் சொன்னேன். வாலிபங்களோடும் வயதாக கூடும் ஆனாலும் அன்பு மாறாதது. மாலையிடும் சொந்தம் முடி போட்ட பந்தம் பிரிவென்றும் சொல்லே அறியாதது. அழகான மனைவி அன்பான துணைவி அமைந்தாலே பேரின்பமே. மடி மீது துயில சரசங்கள் பயில மோகங்கள் ஆரம்பமே. நல்ல மனையாளின் நேசமொரு கோடி நெஞ்சும் எனம் வீணை பாடுமே தோடி சந்தோஷ சாம்ராஜ்யமே. கல்யாண மாலை கொண்டாடும் பெண்ணே என் பாட்டை கேளு உண்மைகள் சொன்னேன். ஸ்ருதியோடு லயம் போலவே இணையாகும் துணையாகும் சம்சார சங்கீதமே.
ശ്ശോ! അടിപൊളി ചേട്ടാ.
Thank you, thank you, thank you, thank you.
എന്ത് രസായിട്ടാ പാടിയെ. സീരിയസ്‌ലി നല്ല രസായിട്ട് പാടി.
Thank you, thank you, thank you.
ആഹ് ശരിക്കും ആഹ് എന്താ പറയുന്നെ, എനിക്ക് ഭയങ്കര അസൂയ തോന്നുന്നു.
അയ്യോ!
നല്ല കാരണം അത്രയേറെ നന്നായിട്ട് ആസ്വദിച്ച് ആ ഒരു സെക്കൻഡ് സ്റ്റാൻസിലോട്ടൊക്കെ വന്നപ്പോ ആഹ് അഴകാർന്ന മനവി.
Thank you, thank you, thank you. അയ്യോ! എനിക്ക് അദ്ദേഹത്തിൻ്റെ എല്ലാ പാട്ടുകളും ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ഉം.
ഒത്തിരി ഇഷ്ടം. അതുപോലെ തന്നെ പി ജയചന്ദ്രൻ സാറ് തമിഴിൽ പാടിയ പാട്ടുകൾ.
ഉം. അതെ, അതെ. ഉം.
രാസാത്തി ഉന്നെ കാണാതെ നെഞ്ചൊക്കെ തമിഴിലെ എനിക്ക് തീർച്ചയായും പാടാം.
അത് അത് രണ്ട് വരി ഒന്ന് പാടാമോ? ഉം.
ராசாத்தி ஒன்ன காணாத நெஞ்சு காத்தாடி போலாடுது.
ராசாத்தி ஒன்ன காணாத நெஞ்சு காத்தாடி போலாடுது. பொழுதாகி போச்சு விளக்கேத்தியாச்சு பொன்மானே ஒன்ன தேடுது. ராசாத்தி ஒன்ன காணாத நெஞ்சு காத்தாடி போலாடுது.
Super super super.
Thank you. Thank you.
എന്താ പറയാനേട്ടാ, അടിപൊളിയാവുന്നുണ്ട്.
Thank you.
സത്യത്തില് എന്താ പറയുന്നേ, ഏഹ് നമുക്ക് ദൈവം ചിലർക്ക് നന്നായിട്ട് അനുഗ്രഹങ്ങൾ കൊടുക്കുന്ന പറഞ്ഞൊരു ശബ്ദം, ഈ ഒരു ശബ്ദം തീർച്ചയായിട്ടും അങ്ങറ്റം വരെ ദൈവം എത്തിക്കട്ടെ. ആ, ഉറപ്പായിട്ടും കൂടെ നമ്മളെല്ലാരും കൂടെ കട്ട സപ്പോർട്ടായിട്ടുണ്ടാവും.
തീർച്ചയായും ദൈവാനുഗ്രഹം ദൈവാനുഗ്രഹം മാത്രമാണ് നമുക്ക്.